ഹലോ നമസ്കാരം. വീഡിയോ ആണെന്ന് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു വെറൈറ്റി ആയ ഒരു നൂഡിൽസാണ്. നമ്മുടെ മലയാളികൾ ഒരുപാട് വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്ക് വേണ്ടി ഒരു വെറൈറ്റി നൂഡിൽസ് ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നമ്മൾ വീട്ടിൽ കഴിച്ചാലേ അതിന് ടേസ്റ്റ് മനസ്സിലാകത്തുള്ളൂ. അത്രയ്ക്ക് അടിപൊളി ഒരു നൂഡിൽസാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കണ്ടാലേ നിങ്ങൾക്കൊക്കെ മനസ്സിലാകത്തുള്ളൂ. അതേപോലെ ടേസ്റ്റി ആയ ഒരു നൂഡിൽസാണ്. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എന്ത് ഏതെങ്കിലും രീതിയിൽ ഒരു സപ്പോർട്ട് ചെയ്യുക, ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മളിപ്പം വെറൈറ്റി നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ആറ് പീസിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് ഏത് കമ്പനി വേണേലും യൂസ് ചെയ്യാം, ഇന്ന കമ്പനി എന്നൊന്നും ഇല്ല കേട്ടോ. ഏത് കമ്പനി വേണേലും യൂസ് ചെയ്യാം, അത് നിങ്ങളുടെ ചോയ്സാണ്. അത് നമ്മളൊരു പാത്രത്തിലോട്ട് ഇട്ടതിന് ശേഷം ഈ ആറ് പീസ് ഒരു പാത്രത്തിലോട്ട് ഇട്ടതിന് ശേഷം മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതായത് രണ്ടെണ്ണത്തിന് ഒരു ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ച് നമുക്ക് വേവിച്ചെടുക്കേണ്ടതാണ്. അന്നേരം പകുതി വേവേ ആകാറുള്ളൂ. നമ്മൾ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. മീഡിയം അല്ല, അതിനെക്കാട്ടി ഇച്ചിരിയുടെ വലിപ്പമുണ്ട്, ഒരുപാട് വലുതുമല്ല എന്ന കണക്കിലുള്ള രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അന്നേരം നിങ്ങൾ ചെറിയ സവാള എടുക്കുകയാണെങ്കിൽ മൂന്നെണ്ണമെങ്കിലും എടുക്കുക. വലിയ സവാള എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു വലിയ സവാള ഒരു ചെറിയ സവാള എന്ന കണക്കിനെടുക്കുക. എടുത്തതിന് ശേഷം തീരെ പൊടിയായിട്ട് വേണം കട്ട് ചെയ്ത് എടു എടുക്കാൻ. നിങ്ങളിപ്പം വീഡിയോ കാണുന്നുണ്ടല്ലോ, നമ്മൾ തീരെ ബ്ലേഡ് പോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ തിരിച്ചുകൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടാ, ഇതേപോലെ തീരെ പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അന്നേരം ഇച്ചിരി വലിയ തക്കാളി ഇവിടെ എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളി ആണെങ്കിൽ മൂന്നാലെണ്ണം എടുക്കുക. തക്കാളി പഴുത്തത് തന്നെ ആയിരിക്കണം, നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുക. പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമുക്കത് ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ തക്കാളിക്ക് ഇച്ചിരി മുൻഗണന കൊടുക്കണം. നമ്മളിപ്പോൾ ഇവിടെ മൂന്ന് തല വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അന്നേരം ഇച്ചിരി വലിയ വെളുത്തുള്ളി, അതുകൊണ്ട് ആ മൂന്നെണ്ണം എടുത്തത്. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു അഞ്ചാറ് ഇതളെങ്കിലും എടുക്കുക. അന്നേരം ഇത് വലിപ്പമുള്ളതുകൊണ്ട് ആ മൂന്നെണ്ണം എടുത്തത്. അതേപോലെ തന്നെ പച്ചമുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. എത്രയും കനം കുറയ്ക്കാൻ പറ്റുമോ അത്രയും കനം കുറയ്ക്കുന്നത് നമുക്ക് നല്ലതാണ്. നമുക്ക് നൂഡിൽസ് പകുതി വെന്തിട്ടുണ്ട്. അന്നേരം വെള്ളമില്ല, കണ്ടില്ലേ, വെള്ളമെല്ലാം പറ്റിപ്പോയിട്ടുണ്ട്. നമുക്കന്നേരം നൂഡിൽസ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഏതാ പാത്രം എന്ന് വെച്ചാൽ ആ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം ആണെങ്കിൽ ഇവിടെ രണ്ട് കപ്പ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അന്നേരം എണ്ണ ഒഴിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, ചെറിയ കപ്പാണ്. അന്നേരം അത് പ്രത്യേകം ശ്രദ്ധിച്ചോളാം, ഓവറായിട്ട് എണ്ണയൊന്നും യൂസ് ചെയ്യണ്ട. ചെറിയൊരു എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്ത് അതിനകത്തോട്ട് നമ്മൾ ഈ ചെറുതായിട്ട് അരിഞ്ഞൊഴിച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയൊരു കളർ വ്യത്യാസം ആയാൽ മതി. അതിനുശേഷം നമുക്ക് സവാള ഇട്ട് കൊടുത്ത് അതിനുശേഷം കാൽ ടീസ്പൂൺ ഉപ്പ് ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങളുടെ പാകത്തിന് ചേർക്കുക, നിങ്ങളുടെ പാകം ഏതാണെന്ന് വെച്ചാൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എൻ്റെ പാകമാണ് കാൽ ടീസ്പൂണ്. അന്നേരം അതിനുശേഷം നമ്മളൊന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി കിട്ടണം. അതുകൊണ്ട് വാ നിങ്ങൾ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ, അത്രയും ഉള്ളി വാടിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഇട്ടൊന്ന് അതേപോലെ നല്ലോണം ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് മൂന്ന് മുട്ട എടുക്കണം. മൂന്ന് മുട്ട എടുത്തതിന് ശേഷം നമുക്ക് അതൊക്കെ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്ന് പതപ്പിച്ചെടുക്കണം, നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. ദാണ്ട ഇതേപോലെ.
തക്കാളി ഈ പരുവായതിനു ശേഷം നമുക്കത് മുട്ട പൊട്ടിച്ച് ഇതിനകത്തോട്ട് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടില്ല, അത് ഇതിനകത്തോട്ട് ഒഴി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കാം. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അന്നേരം നിങ്ങൾക്ക് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നല്ലവണ്ണം ഒന്ന് ചിക്കി എടുത്തതിന് ശേഷം നമ്മൾ പകുതി വെച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ആണെങ്കിൽ നമ്മുടെ ഇരിക്കുന്ന നൂഡിൽസ് ഇതിനകത്തോട്ട് തട്ടി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നൂഡിൽസിനോട് കിട്ടുന്ന കിട്ടുന്ന മസാലയുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒന്നുകൂടെ എളുപ്പം നിങ്ങൾക്ക് തയ്യാറാക്കി തയ്യാറാക്കി എടുക്കാം. ഇപ്പം നിങ്ങൾ ഇപ്പം ഈ നൂഡിൽസ് ഇടുന്നതിന് മുമ്പ് മുമ്പ് തന്നെ വെള്ളം മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ നൂഡിൽസ് പറക്കി അതിനകത്തിട്ട് വേവിച്ചെടുക്കുക. ലാസ്റ്റ് വെള്ളമെല്ലാം പറ്റി കഴിഞ്ഞിട്ട് ഇതെല്ലാം മസാല ഇട്ടൊന്ന് ഇളക്കിയെടുക്കുക. അന്നേരം അങ്ങനെയും പറ്റും. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, സെപ്പറേറ്റ് ഇട്ട് വേവിക്കാവുന്ന പാതി വേവേ ആൾ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ മാവ് പരുവത്തിനായി കിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. നിങ്ങളൊരു വട്ടം ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാലേ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ സാധാരണ വീട്ടിൽ ഉണ്ടാക്കുന്ന നൂഡിൽസ് കൂട്ടൊന്നുമല്ല, നല്ല ടേസ്റ്റിയായ ഒരു നൂഡിൽസാണ്. അന്നേരം നിങ്ങൾ വേവ് മാത്രം ഒന്ന് നോക്കുക, പകുതി വേവേ ആകാറുള്ളൂ, അന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അല്ലെങ്കിൽ ഇത് നമ്മളിതിട്ട് ഇളക്കിയെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ മാവെല്ലാം കൂടെ മാവ് പരുവത്തിനായി പോകും, നൂഡിൽസായിട്ടൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നത്, എടുത്തെടുത്ത് പറയുന്നത്, അത് ക്ഷമിക്കുക എല്ലാവരും. അന്നേരം ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ എൻ്റെ പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അന്നേരം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.